മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
ഒരു കാര്യം ചെയ്യ്, പപ്പയുടെ പഴയ ഷർട്ടും പാന്റും വല്ലതും ഉണ്ടോ? അതുണ്ടെങ്കിലും എനിക്ക് സ്പ്രേ ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ട്.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷ്.
അല്ലേ?
താനിത് പറയുന്ന എനിക്ക് നേരത്തെ അറിയരുത്. ഞാൻ അതുകൊണ്ട് ഈ ബ്രീഫ് കേസ് സൂട്ട് കേസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ദാ പപ്പയുടെ ഷർട്ടും പാന്റും കൊണ്ടുപോയി സ്പ്രേ ഉണ്ടാക്കി താ പ്ലീസ്.
ഓക്കെ.
സുധിച്ചേട്ടൻ്റെ ഈ ഒരു ഡ്രസ്സ് അങ്ങോട്ട് കൊടുത്ത് സുധിച്ചേട്ടൻ്റെ സ്മെല്ലായിട്ട് പെർഫ്യൂമായിട്ട് നമ്മൾ ഇന്ന് തിരിച്ചിങ്ങോട്ട് വരും.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞു മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടും.
സുധിച്ചേട്ടന്റെ സ്മെല്ല് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്.
ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
രഘു, പിന്നെ ആ ഷർട്ടും പാന്റും ആ സ്പ്രേ ഉണ്ടാക്കുന്ന മെഷീൻ ഞാൻ ഇട്ട് ഒരു കിഡിലെ സ്പ്രേ ഉണ്ടാക്കി തരണം.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ. കുറെ സമയമായിട്ട് കളിയാക്കണ്.
നമ്മുടെ സുധിച്ചേട്ടൻ ആക്സിഡന്റിന്റെ സമയത്ത് ഇട്ടിരുന്ന ഡ്രസ്സാ.
ഇതാണ് ഡ്രസ്സ്.
അതെ, സുധിച്ചേട്ടനും സുധിച്ചേട്ടന്റെ നമ്മുടെ സുധിച്ചേട്ടന്റെ
ഇനി ഈ പേരും പറഞ്ഞ് ആരും ഈ വഴിക്ക് വരണമെന്നില്ല.
ഞാൻ ഇങ്ങനെ സ്പ്രേ ഒക്കെ ഉണ്ടാക്കുന്നുള്ള കാര്യം സാറിന് എങ്ങനെ മനസ്സിലായി? എങ്ങനെ കണ്ടുപിടിച്ചു?
താൻ ഇങ്ങനെ സ്പ്രേ ഉണ്ടാക്കുന്നത് എനിക്ക് എങ്ങനെ മനസ്സിലായെന്നോ? ലോകത്തിലുള്ള ഏത് സുഗന്ധവും സ്പ്രേ ആക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് താനെന്ന് ഞാൻ ഫ്യൂകളിലൂടെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചു.
അതുപോലെ ഇത് വാഷ് പോലും ചെയ്തിട്ടില്ല കേട്ടോ.
എനിക്കങ്ങട് പേരത്തങ്ങോട്ട് വരും. എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറേ.
വീഡിയോ ചെയ്തതിൽ വെച്ച് എനിക്ക് ഏറ്റവും വലിയ പ്രശ്നമായി തോന്നിയത് ഈ BGM കുത്തി കയറ്റിയതാണ്.
ആ ഒരു സ്മെല്ല് പെർഫ്യൂം ആക്കി കൊടുക്കുന്ന സാധനം ഒരു കോണ്ടന്റ് ആക്കി അപ്ലോഡ് ചെയ്തതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. I am so sorry to say the.
ഈശ്വര, വല്ലയിടത്തൂടെയും പോയ തീവണ്ടിക്ക് ഓടിച്ചൊന്നും തലവച്ച പോലെ ആയല്ലോ.
എന്നൊക്കെ പറയണ്.
പുള്ളിക്കാരൻ ആ ഡ്രസ്സൊക്കെ മണക്കുന്ന സമയത്ത് BGM കയറ്റുന്നു, സ്ലോ മോഷൻ ആക്കുന്നു. അതിന്റെ ഒക്കെ ആവശ്യം എന്താണ്? ഇതെന്താ സിനിമ?
ഏത് നേരത്താണോ എനിക്കങ്ങനെ തോന്നിയത്?
അതുപോലെ ഇത് വാഷ് പോലും ചെയ്തിട്ടില്ല.
എടാ നാണമില്ലടാ.
ആ
ആ ഒരു സാധനത്തെ വിറ്റ് കാശുണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
നാണം എന്ന് പറഞ്ഞ ഉളുപ്പ്.
റീച്ച് കുറഞ്ഞാൽ സുധിയെ വിറ്റ് വീഡിയോ ചെയ്യുന്ന ഈ പരിപാടി നിർത്തുമോ?
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല.
നാണമില്ല കഴിവേറി മരണം വരെ വിറ്റ് ക്യാഷാക്കാൻ. ഉളുപ്പുണ്ടോ? ഡാഷ് ലേശം വേണം. മരിച്ച വ്യക്തിയെ വെച്ച് ക്യാഷ് ആക്കുന്നു.
എന്താ സംഭവം? അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
സുധി മരിച്ച അന്ന് തുടങ്ങിയതാണ് ലക്ഷ്മി നക്ഷത്ര സുധിനെ വെച്ച് വീഡിയോ ചെയ്യാൻ.
എല്ലാം കുളമാക്കിയോ?
കുളമാക്കിയതല്ല, ആയിപ്പോയി.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.